ഇതിങ്ങനെ ഉണക്കാനായിട്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു കുറേ കഴിയുമ്പോൾ ഇത് വാട്ടി വെക്കുക, ഇത് ഉണങ്ങും.
ആ
ഇത് നല്ല ഇതാണ്ട് വാട്ടി നല്ല നമ്മൾ വേവിക്കുന്ന അര അര വേവിട്ട് വാട്ടി വെച്ചിരിക്കുക.
നമസ്കാരം സുന്ദര ചേട്ടാ, എന്താണ് പരിപാടി?
നമ്മൾ ചക്ക ചിപ്സ് ഉണ്ടാക്കാൻ പോകുന്നത്.
ചക്ക ചിപ്സ് ഉണ്ടാക്കാൻ പോവാ.
അതെ അതെ.
അതിലൊരു പ്രത്യേകത,
പ്രത്യേകത എന്ന് വെച്ചാൽ നാട്ടിലെല്ലാം പാഴായി പോകുന്ന ചക്ക നമ്മളത് പ്രാബല്യത്തിൽ വരുത്തുക, നല്ലതാക്കിയെടുക്കുക, മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളാക്കി എടുക്കാനായിട്ടുള്ള ശ്രമ ശ്രമത്തിലാണ് അത് ചക്ക വറ്റൽ ഇവിടെ ചെയ്തുകൊണ്ട് ചെയ്യാൻ തുടങ്ങുന്നത്.
ഇതിപ്പോ ചെയ്തെങ്ങനെ കടകളിൽ കൊടുക്കാനോ?
കടകൾ നമ്മൾ ഹോൾസെയിൽ നമ്മൾ വിപണി കൊടുക്കും. പിന്നെ ഇത് മൊത്തത്തിൽ ഇപ്പോൾ ഹോൾസെയിലായിട്ട് നമ്മുടെ ഏനാത്തുള്ള മനു എന്ന് പറയുന്ന ഒരാൾ, നമ്മുടെ പുള്ളി വന്ന ഏനാത്ത് പാലത്തിൻ്റെ ഇപ്പുറത്തുള്ള പുള്ളി വന്ന് മൊത്തം ഹോൾസെയിലായിട്ട് എടുത്തുകൊണ്ട് പോകും.
ആ
സുലഭമായിട്ട് ഇപ്പോൾ എല്ലാവർക്കും അവിടെ കിട്ടും. ഇവിടുന്ന് എത്ര ഉണ്ടാക്കിയാലും പുള്ളി എടുത്തുകൊണ്ട് പോയി വിൽക്കും.
കൊടുക്കാം.
ആ
ആ അപ്പൊ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചക്ക വേസ്റ്റായി കളയാതെ സ്വന്തമായ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത്
ആ അതെ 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 ആ അതെ ആ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എല്ലാവർക്കും ചെയ്യാം, എല്ലാവർക്കും.
എല്ലാവർക്കും ചെയ്യാം.
ഇതുകൊണ്ട് ഇത് മാത്രമല്ല, ഇതുകൊണ്ട് നൂറ് നൂറ് ഐറ്റം സാധനങ്ങൾ ചക്ക കൊണ്ട് നൂറ് ഐറ്റം സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
ഇപ്പൊ തുടങ്ങിയോ?
തുടങ്ങി തുടങ്ങി ഇപ്പം തുടങ്ങാം. നമ്മൾ ചക്ക ഇപ്പം വെട്ടാൻ പോവാ ആദ്യത്തെ. അതെ അതെ അതെ.
ചക്ക വെട്ടാൻ പോവാ. എന്നാ ഓക്കെ, വാ ചക്ക വെട്ടാം.
നമ്മുടെ കത്താളെന്താ ഇവിടെ ഇരുന്ന്?
ചക്ക വെട്ടുന്നതിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഓ, വെട്ടുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വെട്ടി പിന്നെ ഇവിടെ ഞാൻ വണ്ടി നിർത്തും, ഇതിനകത്തോട്ട് വെട്ടി ഇവിടെ ആളുണ്ട്, അവിടെ കുറച്ച് ആൾക്കാർ, ഞങ്ങളെല്ലാവരും ആൾക്കാർ കൂടെ ഒന്നിച്ച് ഒന്നായിട്ട് ഒന്ന് ചെയ്യുമോ.
അറവാനയൊക്കെ വേണം അതിന്.
അർബാന ഇത് കൊണ്ടുവന്ന് എടുക്കുന്ന ഒരു സൗകര്യത്തിന് വേണ്ടി ചക്ക എളുപ്പമായിട്ട് ചെയ്യുന്നതിന് വേണ്ടി ചക്ക ഇങ്ങനെ സംവിധാനമാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ആ
ചക്ക എടുത്ത്
അതായത് വെട്ടുന്നതനുസരിച്ച് നമ്മൾ അതിന്റെ ഈ ചവണി ഇതെല്ലാം മാറ്റിയിടുക,
മാറ്റി അതെല്ലാം അവരിപ്പോൾ അവർ റെഡിയാക്കും. ഇത് ഓരോ ചവണി മാറ്റി ഓരോരുത്തർ ഓരോ കാര്യം ഞാൻ കാണിച്ചു തരാം. ചക്ക ഇങ്ങനെ എടുത്ത് വിശാലമായിട്ട് അങ്ങ് വെട്ടുക,
വെറുതെ പൊട്ടി പഴുത്ത് പോകാതെ അല്ലേ?
പോകാതെ എല്ലാം നമ്മൾ എല്ലാ ചക്ക എടുക്കും നമ്മൾ.
ഏതൊക്കെ ചക്കകൾ എടുക്കുന്നത്?
ഇപ്പൊ അത് മാത്രമല്ല, ചക്ക ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നശിച്ചു പോ പോകാൻ കിടക്കുന്ന ചക്കകൾ നമ്മുടെ അടുത്ത് പറഞ്ഞാൽ വന്ന് എടുക്കും.
ആ
ഇവിടെ കൊണ്ടു തന്നാൽ നമ്മൾ വിലക്കെടുക്കും. എങ്ങനെ വേണമെങ്കിലും ആ പോയെടുക്കാം.
അല്ലെങ്കിൽ അല്ലെങ്കിൽ പോയി എടുക്കും.
നമ്മൾ മൊത്തത്തിൽ നിൽക്കുക, അത് പോയെടുക്കാം.
എന്തുമാത്രം ചക്കയാ പാഴായി പോകുന്നല്ലേ?
ഇത് പഴയ ഇപ്പോൾ നമ്മളിവിടെ എല്ലാം നല്ല മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളായിട്ട് ഒരുപാട് ഐറ്റം സാധനം ഉണ്ടാക്കാൻ പറ്റും.
അപ്പൊ കൂടുതൽ ആൾക്കാരും എനിക്ക് വന്ന വരിക്കച്ചക്ക മാത്രമേ എടുക്കത്തുള്ളൂ തോന്നില്ലേ?
ഇതിപ്പോ ഇല്ലല്ല, ഈ വറക്കാനായിട്ട് എടുക്കുന്ന കൂഴച്ചക്കയാണ് ബെസ്റ്റ്.
ആ
അയ്യോ, വെട്ടിച്ചിരി കൂടി പോയി.
ആ
ഇങ്ങനെ ചെറുതായിട്ട് വെട്ടി ഞങ്ങൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇവര്
അല്ല, വീട്ടുകാര് കഴിക്കാൻ വേണ്ടി എടുക്കുന്നത് വരിക്ക മാത്രമേ എടുക്കത്തുള്ളൂ. കൂഴയാണെങ്കിൽ ആരും മൈൻഡ് ചെയ്യത്തില്ല.
കൂഴ നശിച്ചു പോകുന്ന സാധനമാണ്.
ആ
ആർക്കും കൂഴച്ചക്ക വേണ്ട.
വേണ്ട.
കൂഴച്ചക്ക നമുക്ക് നോക്കി അറിയാം, പ്ലാ നമ്മുടെ എല്ലാം പറമ്പുകളിലെല്ലാം പ്ലാവിൻ്റെ ചുവട് മനുഷ്യന് നടക്കാൻ പറ്റാത്ത രീതി ഈച്ചയും കൊതുവായിട്ട് മൊത്തമായിട്ട് ഇങ്ങനെ കയറി നടക്കുക, അളിഞ്ഞ് പ്ലാവിൻ്റെ എല്ലാം മൂട്ടി വീണ് കിടക്കുക.
ഉം.
ഇതുപോലെ എല്ലാവർക്കും ഇത് മാത്രമല്ല, ഇതെല്ലാവരും ഒരു വീട്ടുകളിൽ തന്നെ അവരവർക്ക് ഇത് ചെയ്ത് എടുക്കാവുന്നേ.
അവരവർക്കൊരു വരുമാന മാർഗമായിട്ട് എടുക്കാം.
അതെ അതെ അതെ
അതാണ് നമ്മളിപ്പോ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്.
അതെ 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 ഒരു എല്ലാവർക്കും ഒരാൾക്കല്ല. ഇനി ഇതുകൊണ്ട് ഇത് കൊച്ചിരിമണിയും കാര്യങ്ങളൊന്നും അല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. പാഴായി പോകുന്ന ഒരു സാധനം ഇതിനകത്തില്ല.
ആ
ചക്കയുടെ ഗുണങ്ങൾ അത്രത്തോളോ. ഇനി ചക്കയുടെ അരി നമ്മൾ എടുത്തതിൻ്റെ ബാക്കി അരി കിടക്കുന്നത്, അതിനെ ഇപ്പോൾ ഇത് കഴിയുമ്പോൾ അതിനെ വാട്ടി ഉണക്കും.
ആ ആ അതെന്ത് എന്ത് ചെയ്തിരിക്ക? ആ
ഉണക്കി എടുത്ത് അതിനെ പൊടിക്കും. പൊടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ മറ്റ് ഓരോന്നും ഉണ്ടാക്കത്തില്ലോ, വീട്ടു പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാം.
ആ ആ ആ ആ
കുറച്ച് അരിപ്പൊടിയുടെ കൂടെ ഈ ഇതിൻ്റെ ചക്കപ്പൊടി, ചക്ക ഉണക്കി അത് ചെയ്യാം. പിന്നെ അതുപോലെ നമ്മൾ വേറൊന്നും ചെയ്ത് വെച്ചിട്ടുണ്ട്, ചക്ക വാട്ടി ഉണക്കുന്നുണ്ട്. അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പുറത്തെ നമ്മൾ ചക്ക
ചക്കയിൽ ഇത്രയും അരക്കുണ്ടായോണ്ടാന്ന് എല്ലാരും പിന്മാറുന്നല്ലേ?
ആ ആ അതെല്ലാം മാറും. അതൊക്കെ ഇത് ചക്കയൊക്കെ എളുപ്പത്തിൽ ഇതിനടുത്ത് നമ്മൾ ഇപ്പോഴത്തെ രണ്ട് ഇതെല്ലാം ഇങ്ങനെ വെട്ടി റെഡിയാക്കി വെച്ചേക്കുവാണ്. അടുത്ത ഇതിപ്പോൾ എണ്ണ മൂത്ത് നിൽക്കുക.
മൂത്ത് വയ്ക്കുക.
അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് വറക്കാനുള്ള ഇത് ഐറ്റം അങ്ങോട്ട് ഇടുവാണ്.
ഇത്ര ഇട്ട് കഴിഞ്ഞാ ഒറ്റ ട്രിപ്പിൽ തന്നെ കയറി വരും അല്ലേ?
ഒറ്റ ട്രിപ്പ് കയറി വരും. ഇത്തിരി എണ്ണ ചൂടായി പോയി കിടന്നുകൊണ്ട്. അത് വേറെ ഒന്നല്ല, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ചെയ്യുന്നല്ലാണ്ടോ. അതുകൊണ്ട് കേരയുടെ വെളിച്ചെണ്ണ ഇതാണ്ടോ, കേര വെളിച്ചെണ്ണ ഉണ്ടോ? ഇത് വേറെ ഒന്നും കൊണ്ടും ചെയ്യത്തില്ല, കേരയുടെ വെളിച്ചെണ്ണ കൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്. ഇത് കുറച്ചുകൂടെ ഇതിലിടാം.
ഇതെല്ലാം രണ്ട് രണ്ട് സൈസായിട്ട് അങ്ങനൊന്നും കുഴപ്പമൊന്നുമില്ല, എല്ലാം ഇടാം.
ഒന്നുമില്ല, അങ്ങനൊന്നുമില്ല, എല്ലാം എല്ലാം ഇടാം, ഒരേ സൈസിൽ ഇതങ്ങ് പോകും. ഇതപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേന് ഇപ്പോൾ എണ്ണ ഇത് കുറേ കിടന്നത് മൂത്ത് പോയി കേട്ടോ.
ആ പൊട്ടി പിടിക്കത്തൊന്നുമില്ല.
നമ്മളത് വെട്ടാൻ പോയ സമയത്തിന് ഓ ഒന്നുമില്ല. കാരണം ഇതിപ്പം പരുവായി വന്നുകൊണ്ടിരിക്കുന്നത് ഏകദേശം ഒരു ഒരുമാതിരി ഇത് എടുക്കാൻ പരുവായി നിൽക്കുക.
ആ
ഇപ്പം ഇതെടുക്കാം,
ഈ പരുവത്തിന് എടുത്തോണ്ട് അല്ലെങ്കിൽ കരിഞ്ഞു
എടുക്കണം, കരിയണം. ഇപ്പം ഇച്ചിരി നേരം നമ്മളെ ചക്ക വെട്ടി കാണിക്കാൻ അങ്ങോട്ട് പോയപ്പോഴത്തേന് ഒരു ഇച്ചിരി മാറി.
കളർ മാറി.
ഇതാ ഇനിയിപ്പോൾ അതിനകത്തോട്ട് ഇപ്പം അത് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്.
ആ ഇതെന്ത് ഉപ്പ്?
നമ്മളെ ഉപ്പ്, ഇത് ഉപ്പ് ഉപ്പ് കലക്കി വെച്ചേക്കുക.
ആ
ഇത്ര ഉപ്പ് ഇതിനകത്തോട്ടങ്ങ് ഒഴിക്കും,
കുറച്ച് ഒഴിച്ചാൽ മതി.
കുറച്ച് ഒഴിച്ചാൽ മതി. എന്നിട്ട് ആ ഉപ്പിൻ്റെ അംശം അങ്ങോട്ട് പോകുന്നിടം വരെ വെള്ളം ഇങ്ങനെ അങ്ങോട്ട് വരും. ഇതൊരു മൂക്ക് നല്ല മൂത്ത് കിടക്കുക. ഇതിപ്പോൾ കോരാന്ന് വരും. നമ്മളിപ്പോൾ ഇത് കോരി നിൽക്കുന്ന എളുപ്പം ഒന്ന് ചൂട് തണുക്കാനും വേണ്ടി അതാണ്ട് ചെറിയ ഇതിനകത്തോട്ടൊന്ന് ഇടും, തണുക്കുന്നതിന് വേണ്ടി.
ആ നേരത്തെ കോരി വെച്ചത് തണുത്ത്
കോരി വെച്ചത് തണുക്കാനായിട്ട് ചെറിയ എളുപ്പം തണുത്ത് നമ്മൾ വാരി മാറ്റണ്ടേ. അപ്പോൾ അടുത്ത കണ്ട് കോരാൻ പരുവായി, അതുകൊണ്ട് അടുത്ത കോരാൻ പോവുക.
മാറി വാരണം.
എല്ലാം വളരെ വളരെ പെട്ടെന്നുള്ള കാര്യങ്ങളാണ്.
എല്ലാം പെട്ടെന്ന് പെട്ടെന്നാ.
കാരണം ഇതെല്ലാം ഓരോന്ന് രണ്ടെണ്ണത്തിൽ നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ചോണ്ടേ ഇരിക്കുക.
അല്ല, അടിപൊളി ചിപ്സ്. അത് വെളിച്ചെണ്ണ ഇറക്കുന്ന ആർക്കും മറ്റു അസുഖങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ വൃത്തിയായിട്ട് കഴിക്കാൻ പറ്റുന്ന സാധനം വെളിച്ചെണ്ണ.
ഇത് നമ്മള് വെളിച്ചെണ്ണ തന്നെ വറക്കാൻ ശ്രമിച്ചില്ലേ?
വെളിച്ചെണ്ണ അതാണ് കേര. അതും കുറഞ്ഞ വെളിച്ചെണ്ണ അല്ല, കേരയുടെ വെളിച്ചെണ്ണ തന്നെ. വേറെ ഒന്നുകൊണ്ട് വണ്ടി കെട്ടുകണക്കിന് മേടിച്ച് വെച്ചേക്കുവാ.
അപ്പൊ ഈ ഒരു സെറ്റ് തയ്യാറായി കഴിഞ്ഞു.
ആ ഒരു സെറ്റ് തയ്യാറായി. ഇനി അടുത്ത അതിനകത്തോട്ട് അടുത്ത സെറ്റ്. ആ ഇതാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സാധനം. അത് ഇങ്ങനെ അരിഞ്ഞ് വെച്ചേക്കുവാ. നമ്മൾ അടുത്ത അതിനകത്തോട്ട് പാകത്തിനങ്ങ് ഇടുവോ. അതിനൊരു കണക്കുണ്ട്, അത്ര ഏറ്റവും അധികം വേവും. ഇത് അടുത്തൊരു സെക്ഷൻ റെഡി ആവുക.
ഇനി ചക്ക വെക്കി നോക്കാം അല്ലേ? മറ്റേ അത് തന്നെ ഇളക്കണോ?
ഇനി ചക്ക ഏ അത് അത് എപ്പോഴും ഇളക്കണമെന്നില്ല.
മറ്റേ ഇളക്കി ഇടണോ?
ആ അത് ഇപ്പം കിടന്ന് വെന്തോളും, അത് പതുക്കെ അങ്ങ് വെന്തോളും.
ആ കണ്ട് എന്തോളൂ.
ഇനി ഇപ്പോഴേ അതിനകത്ത് പണിയില്ല.
അടുത്ത ശേഷം പൊളിച്ചോണ്ടിരിക്കുക.
പൊളിക്കുമോ, പൊളിച്ച് ഇതുപോലെ മാറ്റും.
ആ,
എന്നിട്ട് ഇത് ഇത് ഈ പൊളിപ്പ് കഴിഞ്ഞിട്ടാണ് അപ്പുറത്ത് നിന്ന് അടുത്ത അരിഞ്ഞു അരിഞ്ഞ് മാറുന്നത്.
ഇപ്പൊ എത്ര ദിവസമായി ഇന്ന് ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ അതോ
ഇല്ല, ഇത് ഞങ്ങൾ ഒരു മാസം കൊണ്ടേ തുടങ്ങിയിട്ടുള്ളൂ.
ഒരു മാസം കൊണ്ട് തുടങ്ങി?
ഒരു മാസം കൊണ്ട് തുടങ്ങി.
ഉം.
അത് വെട്ടിയ അത് വെട്ടിയ സാധനം ഇതുപോലെ ചെറിയ പീസാക്കി അതിൽ നിന്ന് പൊളിച്ചങ്ങോട്ട് ഇടുക. അടുത്ത സെക്ഷനാണ് പിന്നെ ഇതുപോലെ അത് അരിഞ്ഞ് മാറുന്നത്.
അപ്പൊ അടുത്ത ശേഷം അരിയോ?
ആ
അരിയോ.
പുറത്തുനിന്നുള്ളവരുണ്ട്, ഞങ്ങളുടെ വീട്ടുകാരുണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ.
ആ, എല്ലാവരും ഉണ്ട്.
സഹായിക്കാൻ എല്ലാവരും ഞങ്ങൾ ഒന്നാ ഒന്നായിട്ട് ഒന്ന് ചെയ്യുമോ കുടുംബം എല്ലാം.
ഞാൻ ചെയ്യോ?
എന്നിട്ട് നമ്മളൊരു ഒരു ഒരു നല്ലൊരു സംരംഭമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
ആ
ഒരുപാട് കാര്യങ്ങൾ. ഇതിപ്പോൾ നമ്മൾ ചക്ക വാട്ട്, അവിടെ ഞാൻ വാട്ടിയ ട്രയറുണ്ട്, കാണിച്ചു തരാം.
ആ
ചക്ക അതിനകത്ത് വാട്ടാൻ വെച്ചിട്ടുണ്ട്, വാട്ടാൻ വെച്ചിട്ടുണ്ട്.
വാട്ടാൻ പറ്റുന്നുണ്ടോ? അതെന്ത്, അതെങ്ങനെയാ അത്?
ആ അത് ചക്ക വേവിക്കും. വേവിക്കും എന്ന് പറഞ്ഞാൽ ആവിയിൽ വേവിക്കും ചക്കേ.
ആ
ആവിയിൽ വേവിച്ചിട്ട് ഇതിനകത്ത് ഉണക്കാൻ വയ്ക്കും. ഇതിനകത്ത് ഉണക്കാൻ വയ്ക്കും.
ആ ഇത്
ഉണക്കാൻ ഇതിങ്ങനെ ഉണക്കാനായിട്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു കുറേ കഴിയുമ്പോൾ ഇത് വാട്ടി വെക്കുക.
ആ
ഇത് ഉണങ്ങും.
ഉം.
ഇതല്ല ഇതാണ്ട് വാട്ടി നല്ല നമ്മൾ വേവിക്കുന്ന അര അര വേവിട്ട് വാട്ടി വെച്ചിരിക്കുക. ഇതെല്ലാം ഉണങ്ങി നല്ല കിലുകിലാന്നാവുന്ന പരുവാകുമ്പോൾ ഇവനെ എടുത്ത് നമ്മൾ പാക്ക് ചെയ്ത് അവിടെ വെക്കും.
ആ
ഇത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. ചക്ക ഇല്ലാത്ത സീസണിലേക്ക് ഉപയോഗിക്കാം.
അത് ചക്കയില്ലാത്ത സീസണിലേക്ക് കഴിക്കാം.
ചക്ക ഇല്ലാത്ത സീസണിലേക്ക് ഉപയോഗിക്കാം.
ആ അന്നേരം നമുക്ക് വറുത്തെടുത്താൽ മതി.
ആ, വറക്കാനല്ല, വേവിക്കാൻ. ഈ ചക്ക കൊണ്ട് ഈ ചക്ക കൊണ്ടുവന്നിട്ട് നമ്മൾ ഉണക്കച്ചീനി വേവിക്കുന്ന പോലെ ഉണക്കച്ചീനി വേവിക്കുന്ന പോലെ ഈ ചക്ക കൊണ്ടുപോയി വെള്ളത്തിലിട്ട് കുതുക്കുക.
വേവിക്കാൻ വേണ്ടിയാ. ആ
കുതിർത്തിട്ട് നമ്മൾ സാധാരണ ചക്ക വേവിക്കുന്നതാണ് വേവിച്ചെടുക്കുക.
അത്രേ ഉള്ളു.
അപ്പോൾ അത്രയേ ഉള്ളൂ.
ആ ഇത് നേരത്തെ ഇത് ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ പരിപാടി?
വളരെ സിമ്പിൾ. നേരത്തെ ഇത് ഈ ചക്കക്കൂട്ടം എന്ന് പറയുന്നൊരു പരിപാടി സംരംഭമുണ്ട്.
ഉം.
അപ്പോൾ അവരിൽ നിന്ന് കിട്ടിയ കുറേ അറിവുകളുണ്ട്, അല്ലാതെ കിട്ടിയത് കുറേ വശമുണ്ട്.
ഉം.
അങ്ങനെ നമ്മൾ കുറേ ഇതിന് ഈ ചക്കക്കുരു ഇതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഇതില് ടെമ്പറേച്ചർ എങ്ങനെയാണ് എടുത്തേക്കുന്നത്?
ടെമ്പറേച്ചർ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. മുപ്പത്തേഴിൽ തുടങ്ങിയിട്ട് ഇതങ്ങ് അറുപതാകുമ്പോഴത്തേന് ഇത് പരിവാകും.
പരുവാവും. അറുപത് അറുപതാ സെറ്റ് ചെയ്തേക്കണം.
ഇതിങ്ങനെ ഓട്ടോമാ അറുപതാവും, അറുപതിലാണ് സെറ്റ് വെച്ചേക്കുന്നത്.
ആ
ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിപ്പം അത് നനവുണ്ടായിട്ടാണ് ഈ മുപ്പത്തിയേഴ് ഇരിക്കുന്നത്.
ഉം, ഉം.
ഇപ്പം ഉടനെ തന്നെ മുപ്പത്തേഴ് അങ്ങനെ മേളിലോട്ട് കയറി കയറി വരും, ഇങ്ങനെ കയറി വരും.
മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ഇങ്ങനെ അങ്ങ് പോകും. അറുപതാകുമ്പം എടുത്ത് മാറ്റാം. അത് എങ്ങനെ ഒരു ദിവസം കൊണ്ട് ശരിയാവൂ?
അറുപതാകുമ്പോൾ ഓക്കെ. ആ, ഒരു ദിവസം വേണം, ഒരു ഒരു ദിവസം വേണം.
ഒരു ദിവസം മതി. ആ എത്ര എത്ര ടയറുണ്ട്? രണ്ട് മൂന്നോ?
മൂന്ന് മൂന്ന് മൂന്നിൻ്റെ ആ വലിച്ചോ വലിച്ചു പിടിയാ
മൂന്ന് ടയറുണ്ട് അല്ലേ?
മൂന്നുണ്ട്. ആ, അതെല്ലാം നല്ല ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വെക്കും.
ഇത് നല്ലൊരു പരിപാടിയാണല്ലേ ഈ.
നല്ല പരിപാടി. ഏത് സാധനം നമുക്ക് നശിച്ചു പോകത്തില്ലേ. മഴ ഇപ്പം മഴ പരുവത്തിനൊന്നും ഇതല്ലാതെ ചെയ്യാതെ എടുക്കാൻ പറ്റത്തില്ലല്ലോ.
ആ ആ
അപ്പോൾ ഇതൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇനി നമ്മൾ ചിപ്സ് ചെയ്യാനായിട്ട് ഇപ്പം ഇത് കുറച്ചാകുമ്പോഴത്തേന് ഏത്തക്ക ചിപ്സ് ഉണ്ടാക്കാനുള്ളതാണ്.
ചെയ്ത് മാറ്റി വെച്ചിരുന്നാൽ മതി.
അത് മിഷ ഇതരിയുന്നതാണ് വാങ്ങിച്ചു ചെയ്തതാണ്.
ആ ഇത് മാറ്റി വെച്ചിരിക്കുക. ഇത് കത്രി വെച്ച് കട്ട് ചെയ്തിടുന്നോ?
ഇതും ഒരു ചെറിയ തണു തണുപ്പിൻ്റെ ചെറിയ ചൂട് അങ്ങോട്ട് മാറുന്ന ഉടനെ ഇതങ്ങ് എടുക്കും കേട്ടോ.
ആ
എടുത്തിട്ട് വലിയ പാത്രത്തിൽ ഇട്ട് വെക്കും. ഒന്നിച്ച് ഇട ഇട്ട് വെക്കാതെ ഇതിനകത്ത് ഇട്ട് വെക്കും. ഇതിലിട്ട് വെച്ചിട്ട് അടുത്ത എന്നുവെച്ചാൽ ഏകദേശം നല്ലോണം തണുത്ത് വരാൻ. ഇനി വീണ്ടും മറ്റേ നമ്മൾ നല്ല ചൂടോട് ഇരിക്കുന്ന ചൂട് ഏകദേശം പകുതി മാറിയ സാധനം ഉണ്ടല്ലോ, ഇത് ഇത് ഇച്ചിരി നേരം അതിൻ്റെ ചൂട് പോകാനും വേണ്ടി വീണ്ടും ഇതിനകത്ത് ഇച്ചിരി നേരം തട്ടിയിട്ട് ചെറിയ ചൂടങ്ങോട്ട് മാറുന്ന സമയമാകുമ്പോൾ നമ്മൾ ഈ ഈ കണ്ടാവിനകത്തോട്ട് വാരിയിടും.
ആ ഇതെങ്ങനെ ഈ കിലി കിലി കിലിനാ സൗണ്ട് കേൾക്കുന്നേ?
ആ കിലു കില അതാണ് അതിൻ്റെ മൂപ്പ് വരുക,
ചില അല്ല ചിലർ ഇത് ചെയ്യുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആ
വഴുക പോലെ വരും. ആ, അത് ചില ഇതിനകത്ത് അത് അതിന് രണ്ട് കാര്യങ്ങളുണ്ട്.
ആ
ഈ ചക്ക പലർക്കും കുഴപ്പമുള്ള ശരിയാവാത്ത കാരണം,
ഉം ഉം
ഈ ചക്ക ശരിയാവാത്തതിൻ്റെ കാരണം നമ്മൾ ഇതുപോലെ ഇപ്പം നല്ല വെന്ത് ഇപ്പം ഇത് അടപ്പയിലിട്ട് ഇത് വേവുന്നൊരു എല്ലാവരും ഇത് സാധാരണ ഈ ഒരേ തീയിലിട്ട് ആൾക്കാർ ഇതങ്ങ് വേവിക്കും.
ഉം
അതാണ് മഴുക പോലെ ആവുന്നത്. ഇതിപ്പോൾ ഒരു ചെറിയ നുണുക്ക് പണിയേ ഉള്ളൂ. ഇപ്പോൾ ഇത്രയും തീയാ വന്നല്ലോ, ഇപ്പം ഇതിനകത്ത് നല്ലോണം ആയിരിക്കുക.
ആ
അപ്പോൾ ഇതിൻ്റെ തീ ശകലം കുറച്ച് കൊടുക്കും. ഒരു തീ ശകലം കുറച്ച് കൊടുക്കണം.
തീ കുറച്ച് കൊടുക്കണം. ആ
കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്ന് ഇതിപ്പം മൊത്തത്തിൽ അവിടെ തിളച്ച് വെന്തല്ലോ, ഈ ചക്ക വേവുന്നൊരു പരുവായി.
ആ
ഇത് ഇച്ചിരി വേവാണ്ട് ഇത് വെന്ത് വേവുന്ന പരുവാകുമ്പോൾ ഇതിൻ്റെ തീ കുറയ്ക്കണം. തീ കുറച്ചിട്ട് ആ ചെറിയ ഫ്ലോയിൽ കിടന്ന് ഇവനെ അതിൽ കിടന്നങ്ങ് വേവണം.
വേവണം.
വെന്ത് കഴിയുമ്പോഴത്തേന് പിന്നെ ഇതിൻ്റെ അപ്പോഴത്തേന് അങ്ങനെ ആ സമയമാകുമ്പോൾ ഇതിൻ്റെ ഉള്ള് ഉള്ളു കൊണ്ട് വെന്ത് കിട്ടും.
ഉള്ളു വെന്ത് കിട്ടും.
ഉള്ളു വെന്ത് നമ്മൾ സാധാരണ ഇങ്ങനെ വഴുക പോലെ ആവാനുള്ള കാരണം നമ്മൾ വലിയ വലിയ തീയിൽ ചെയ്യുന്നുണ്ട് ഇത് അത് പുറം വെന്ത് പെട്ടെന്ന് കരിയുന്നതായിട്ട് നമുക്ക് തോന്നും.
വലിയ തീ കഴിഞ്ഞാൽ പുറമേ വേകത്തേ ഉള്ളൂ.
അപ്പം നമ്മൾ പെട്ടെന്ന് കോരും. കോരുന്ന വരുമ്പോഴത്തേന് ഉള്ള് പച്ചയായിട്ട് അത് എടുക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേന് അത് ഒടിയാത്ത ഇതോ നമ്മൾ കറുമുറാന്നാവാത്ത ഒരു പരുവം അങ്ങനെ വരുമ്പോഴാണ്. അതൊക്കെ എല്ലാവരും ഒരുപ്പം എല്ലാവർക്കും ഒക്കെ
പക്ഷെ ആ വെളിച്ചെണ്ണ ആയതുകൊണ്ട് അതിൻ്റെ ഒരു പ്രത്യേക മണവും ഉണ്ട്.
അത് അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ
നമ്മളിത് ചെയ്ത ഉടനെ ഇത് പോകുന്നതിൻ്റെ കാരണം ഇത് വെളിച്ചെണ്ണയ്ക്കകത്ത് മാത്രം ചെയ്യുന്നതുകൊണ്ടാണ്. കാരണം ടേസ്റ്റ് അത്രയാണ്. ഈ മണം കണ്ടില്ലേ, അവിടെ പരിസരത്ത് വരുമ്പോഴറിയാതെ ആ മണം അങ്ങനെ കിട്ടും.
ആ നല്ല മണം. ആ പക്ഷെ മറ്റുള്ള ഈ സൂര്യകാന്തി എണ്ണ എന്നൊക്കെ പറയുന്നത് സൂര്യകാന്തി ആണെന്നോ എന്തുവാന്നോ ഒന്നും അറിയത്തില്ല.
അതൊന്നും കിട്ടത്തില്ല. ഇതുണ്ടോ, ഇത് നമ്മൾ കയറിയുടെ എണ്ണ മേടിച്ച് കെട്ടി പെട്ടി കണക്കിന് മേടിക്കുക. നമ്മളിത് എടുക്കുമ്പം നമുക്ക് മൊത്തത്തിൽ മേടിക്കുമ്പോഴത്തേന് ഒന്നോ രണ്ടോ രൂപ ഇതിലും കുറച്ച് കിട്ടുകയും ചെയ്യും.
ഒരു കുറച്ച് കിട്ടും ചെയ്യും.
മറ്റേ കടകളിൽ നിന്ന് മേടിക്കുന്ന ഹോൾസെയിലായിട്ട് മേടിക്കുമ്പോൾ
അല്ലെ സൂര്യകാന്തി എണ്ണ എന്നൊക്കെ പറയുന്ന എന്തൊരു എണ്ണയാന്ന് പോലും അറിയത്തില്ല.
അറിയത്തില്ല അറിയത്തില്ല അതൊന്നും എടുത്ത് ഉപയോഗിച്ചുകൂടാ, ഉപയോഗിക്കരുത്.
അതുകൊണ്ടായിരിക്കും ഈ ഇതിനങ്ങനെ ടേസ്റ്റ് വരാത്തത്. ആ
ഞാൻ പറയുന്നത് ഒന്നും ഉപയോഗിക്കരുത്.
ആ വെളിച്ചെണ്ണ തന്നെ എന്താവശ്യത്തിനും വെളിച്ചെണ്ണ.
കൊള്ളാന്ന് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ
പിന്നെ ഈ വെളിച്ചെണ്ണ ഉപയോഗിച്ച കൊളസ്ട്രോൾ കൂടുമെന്ന് പറഞ്ഞിട്ടില്ലേ,
വെളിച്ചെണ്ണ ഇതെടുക്കുക. പിന്നെ ആൾക്കാർ കുറച്ചുകൂടെ കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യാനായിട്ട് പാം ഓയിൽ ഉപയോഗിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അതിനകത്ത് എനിക്ക് അതിൻ്റെ ഈ പാം ഓയിലൊന്നും ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ടേസ്റ്റ് കിട്ടത്തില്ല.
കിട്ടത്തില്ല. വെളിച്ചെണ്ണ തന്നെയാണ് എന്ത് സാധനവും വറുത്ത് കഴിക്കാൻ ടേസ്റ്റ് ഇല്ലേ?
ആ ഇനി ഇതിനകത്ത് വേറെ ഈ ചക്കക്കുരു കൊണ്ട് വേറെ കുറേ ഗുണങ്ങളുണ്ട്. എന്താണെന്നറിയോ, ഈ ചക്കക്കുരു ഉണക്കി ചക്കക്കുരു ഉണക്കിയിട്ടേ പൊടി ചെറുതായിട്ട് എന്ന് വെച്ചാൽ വറക്കണം, ചെറിയ പീസായിട്ട് എടുത്തിട്ട് ചട്ടിയിലിട്ട് വറക്കണം.
ഉം. ഉം.
വറുത്ത് അതിനെ പൊടിച്ചെടുത്ത കാപ്പി ഉണ്ടാക്കാൻ നല്ലതാണ് പറയുന്നത്.
ആ ആ
കാപ്പി നമ്മൾ കടുങ്കാപ്പി പോലെ അതിൻ്റെ അവിടെ മധുരം ചേർത്താൽ മതി, ഭയങ്കര ടേസ്റ്റാണ്. എന്നിട്ട് ഉണക്കണം ഈ വെളുത്ത പാട.
ഉം.
ഇത് ഇതിനെ നന്നായിട്ട് എടുത്തിട്ട് അതിൽ നമ്മളിത് ആ ചക്കക്കുരു വേർതിരിച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ പാട ഇഷ്ടം പോലെ കിട്ടും.
ഉം. ഉം.
അതിന് ഈ പാട എടുത്ത് ഉണക്കി കഴിഞ്ഞിട്ട് മഞ്ഞ മഞ്ഞളും കൂടെ ചേർത്ത് അത് പൊടിച്ച്, ഇത് ഉണക്കി പൊടിച്ചിട്ട് മഞ്ഞളും കൂടെ ചേർത്ത് വലിയ സൗന്ദര്യവർദ്ധന ഒക്കെ ആയിട്ട് മുഖത്ത് തേക്കത്തില്ലേ, ഏറ്റവും നാച്ചുറൽ ആയിട്ടുള്ള ഒരു കെമിക്കലും ഇല്ലാത്ത ഒരു ഒരു മരുന്നാണത്.
ഉം. വസ്തുക്കളായിട്ട് എടുക്കുന്നത്. ആ ആണല്ലേ? ആ സൂപ്പറാ.
സൂപ്പറാണ്.
അത് ആരെങ്കിലും പരീക്ഷിച്ചിട്ടുണ്ടോ? അങ്ങനെ പരീക്ഷിച്ചിട്ടുണ്ടോ?
പരീക്ഷിച്ച ഈ ചക്കക്കൂട്ടത്തിൽ അവരാണ് ഇതെല്ലാം പരീക്ഷിച്ചിട്ടാണ് ഇത് പറഞ്ഞു തന്നെ.
ഓ, ചക്കക്കൂട്ടത്തിലുള്ളവർ പരീക്ഷിച്ച കാര്യങ്ങളാ ഇതൊക്കെ.
ഇതെല്ലാം ആ അതെ അതെ അവർ പരീക്ഷിച്ചതാണ്. ഇതിപ്പോൾ കണ്ടല്ലോ, തീ കുറച്ച് ചെറിയ തീക്കകത്ത് കിടക്കുന്നതുകൊണ്ട് ഇതിങ്ങനെ കിടന്നങ്ങ് വേവും. ഇതിൻ്റെ ഉള്ളാ ഇതിന് വെന്ത് വരുന്നത്. അപ്പം പുറം കൊണ്ട് ഇപ്പം വേവത്തില്ല, ഇതിൻ്റെ ഉള്ളു കിടന്ന് വേവുവാണ്.
ഇപ്പൊ ചക്കയുള്ള വീട്ടിലെ എല്ലാവർക്കും വേണ്ടി ഒരു സന്ദേശമാണ് ഇത് അല്ലേ?
അതെ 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 എല്ലാവർക്കും
ആ ഉള്ള ചക്ക പന്നലായി കളയാതെ,
പഴയ കിടക്കുന്ന ചക്ക അവരവർ ഉപയോഗിക്കുകയോ ഇല്ലെങ്കിൽ നമ്മൾ വന്ന് നമ്മളെ നമ്മളെ ഏൽപ്പിക്കുകയോ, നമ്മളതിന് ന്യായമായ പൈസ കൊടുക്കും. ചക്ക കൊണ്ടോ നമ്മളിവിടെ ഏൽപ്പിക്കുക. എത്രയൊക്കെ ഉണ്ടെങ്കിലും നമ്മളെടുക്കും.
അല്ലാതെ അളിച്ച് കളയരുത്.
ഒരു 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 ഒറ്റ ചക്ക പോലും നശിപ്പിച്ച് കളയല്ലോ നമ്മുടെ പരിപാടി.
ഇവിടുത്തെ ചക്ക മൊത്തം മറ്റു സ്റ്റേറ്റിലേക്കാ പോന്നെ, തമിഴ്നാട്ടിലോട്ട്.
അവിടെ പോയിട്ട് അത് ഇത് അവരാ ഇത് ഇവിടെ ഉള്ള ആൾക്കാർക്ക് അറിയാൻ വയ്യാത്ത കാര്യം. ഈ ഈ നാട്ടിലുള്ള ചക്കകൾ മൊത്തം തമിഴ്നാട്ടിൽ പോയിട്ട് നമ്മളിവിടെ ഏറ്റവും കൂടിയ പൗഡറുകൾ, ചക്കയുടെ അരി കൊണ്ടുവന്ന് ഏറ്റവും വലിയ വില കൂടിയ മരുന്ന് പൗഡറുകളായിട്ടാണ് ടിന്നിലാക്കി വരുമ്പോൾ നമ്മൾ ഈ ചക്കക്കുരുവിൻ്റെ യാതൊരു ഗുണവും നമുക്കറിയുന്നില്ല.
ഒന്നും അറിയത്തില്ല,
അതുപോലെ ഇവിടുന്ന് ചക്കകൾ മൊത്തം അവിടെ പോയിട്ട് ഇവിടുന്ന് അവിടുന്നാണ് അവിടുന്നാണ് തമിഴ്നാട്ടിൽ നിന്നാണ് ചിപ്സ്, ഇവിടുത്തെ ചക്ക തമിഴ്നാട്ടിൽ കൊണ്ടുപോയിട്ട് ആ ചക്കയാണ് അവിടെ ചിപ്സാക്കി ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നാട്ടുകാർക്ക് കൊടുക്കുന്നത്.
ചിപ്സായിട്ട് വരും.
അപ്പൊ അതുമല്ലേ
അന്നേരം എന്തോ ഒരു ഉത്സാഹം വാങ്ങിയല്ലേ.
ഇത് കണ്ടില്ലേ, നമ്മളിപ്പോ എല്ലാം നമ്മളെല്ലാം വെറൈറ്റി ആയിട്ട് ചെയ്ത് ചെയ്ത് കേട്ടോ നമ്മൾ നാട്ടിലോട്ടുള്ള ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും.
ആ തുടങ്ങുക.
നമ്മൾ എത്രയാണ് ചെയ്യാൻ പോകും, നമ്മൾ എത്ര ഉണ്ടായാലും എടുക്കും.
ഓക്കെ.
നാട്ടിന് ഗുണമാവുന്ന കാര്യങ്ങൾ ചെയ്യട്ടെ. നമ്മൾ ഓരോ ചക്കയും നമ്മൾ പ്രയോജനപ്പെടുത്തും. കഴിച്ചോ, ടേസ്റ്റ്.
അപ്പോൾ സന്തോഷ് ചേട്ടാ, ഇന്ന് നമ്മളെ വിളിച്ചത് ഒരു പുതിയൊരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാനാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിൽ ഒരുപാട് ചക്ക ഇങ്ങനെ അഴുകി പോകുന്ന ഒരു അവസ്ഥയാണ്. അതായത് ആ വരിക്കച്ചക്കയാണെങ്കിൽ മാത്രമേ നമ്മൾ വീട്ടുകാർ എടുക്കത്തുള്ളൂ. കൂഴയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ആ ഒരു ആ പ്ലാവിന്റെ മൂട്ടിൽ അളിഞ്ഞു പോകുന്ന ഒരു നശിച്ചു പോകുന്ന ഒരു ഏർപ്പാടാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് കൂഴച്ചക്കയൊക്കെ വാങ്ങിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ പോയിട്ട് തമിഴ്നാട്ടിൽ നിന്ന് തിരികെ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമുക്ക് ഭയങ്കര പ്രിയമാണ് ഈ ഒരു വറ്റലൊക്കെ. എന്തായാലും ഇത് ഒരു അറിവിലേക്കാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വീടുകളിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യുക, നിങ്ങളുടെ വീട്ടിലേക്ക് ഉപയോഗിക്കുക. ഒരു ബിസിനസ് മാർഗമായിട്ട് വേണമെങ്കിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ല എന്താ സൗണ്ട് കേട്ടാൽ അറിയാലോ, ഇത് വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയ ചിപ്സാണ്. സൂപ്പറാ. നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്യുക.